കാഴ്ചയുടെ മഹാത്ഭുതമൊരുക്കി പെരുമ്പാവൂരിനെ ആഘോഷസാന്ദ്രമാക്കുന്നു Marine Expo Tunnel Aquarium Exhibition ഫെബ്രുവരി 9 മുതൽ പെരുമ്പാവൂർ പാലക്കാട്ടുതാഴം മൈതാനിയിൽ. ഏവർക്കും സ്വാഗതം.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടികൾക്ക് അടുക്കള ഉപകരണങ്ങൾ വിതരണം ചെയ്തു. പഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 20 അംഗൻവാടികൾക്കാണ് ഉപകരണങ്ങൾ നൽകിയത്.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 20 അംഗൻവാടികൾക്ക് വർക്കിംഗ് ഗ്രൂപ്പിന്റെ നിർദ്ദേശപ്രകാരം അടുക്കള ഉപകരണങ്ങൾ കൈമാറിയത്. പഞ്ചായത്ത് അങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ 20 അങ്കണവാടികളുടെയും അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതോടൊപ്പം അവിടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള പോഷകാഹാരങ്ങളും മറ്റും നൽകുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആ സാധനങ്ങൾ സൂക്ഷിക്കുന്നതിന് വേണ്ടിയും അവർക്ക് എന്തെല്ലാം ഉപകരണങ്ങൾ ആവശ്യമാണോ ആ ആവശ്യപ്പെട്ട ഉപകരണങ്ങൾ വർക്കിംഗ് ഗ്രൂപ്പ് നിർദ്ദേശിച്ച മാതിരി തന്നെ ഈ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അവിടുത്തെ വർക്കർമാരുടെ ആവശ്യപ്രകാരം, ഹെൽപ്പർമാരുടെ ആവശ്യപ്രകാരം അവരാഗ്രഹിച്ച മാതിരിയുള്ള തുക അല്ലെങ്കിൽ അവർക്ക് ആവശ്യപ്പെട്ട തുക ഈ വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി വയ്ക്കുകയും അതിനുള്ള 20 അങ്കണവാടികൾക്കുള്ള ഉപകരണങ്ങളാണ് അത് മോണിറ്ററിംഗ് സമിതി പരിശോധിച്ച് അവരുടെ നിർദ്ദേശപ്രകാരം ഏറ്റവും നല്ല സാധനങ്ങൾ നമ്മളിന്ന് വാങ്ങിച്ചു കൊടുക്കുവാനായി തയ്യാറാക്കി. 20 അങ്കണവാടി കുഞ്ഞുങ്ങളും ഏറ്റവും നന്നായി പഠിച്ച് നമ്മുടെ നാടിൻ്റെ ഏറ്റവും നല്ല പൗരന്മാരായി വളർന്നു വരുവാൻ വേണ്ടി നമ്മുടെ കുഞ്ഞുങ്ങളാണ് നമ്മുടെ സമ്പാദ്യം എന്ന മുദ്രാവാക്യം കൊണ്ട് വളർന്നു വരുവാൻ വേണ്ടിയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തുന്നതോടൊപ്പമാണ് ആ അങ്കണവാടികൾക്കുള്ള അടുക്കള ഉപകരണങ്ങളും മറ്റു ഉപകരണങ്ങളും ഇവിടെ നൽകുന്നത്.
വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ദീപ ഷാജു, എം എസ് ബെന്നി, കെ എം സെയ്ദ്, പഞ്ചായത്ത് അംഗങ്ങളായ പി പി കുട്ടൻ, ഷജി ബസി, ICDS supervisor Nasrin Nasar, panchayat secretary M M Shamsuddin തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.